തിരക്കേറിയ നഗരത്തിലൂടെ കെവിൻ ധൃതിയിൽ കാറോടിച്ചു പോയി. റോഡരികിൽ കൂടെ നിൽക്കുന്ന ആൾക്കൂട്ടം കണ്ടപ്പോൾ കെവിൻ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി ആളുകളുടെ ഇടയിലേക്ക് പോയി. അല്ല, എന്താ പ്രശ്നം? ഹേ, എന്താ പ്രശ്നം? അതെ, ആക്സിഡൻ്റ് ആണ്. എന്നിട്ടാണോ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നത്? ബോധമില്ലാതെ കിടന്ന പെൺകുട്ടിയെ കോരിയെടുത്തുകൊണ്ട് കെവിൻ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവളെ കാഷ്വാലിറ്റിയിൽ നിന്നും ഐ സിയുലേക്ക് മാറ്റി. അതെ, ഈ പെൺകുട്ടിയുടെ കൂടെ വന്നതാരാണ്? ഡോക്ടർ വിളിക്കുന്നുണ്ട്. നേഴ്സ് കെവിനെയുമായി ഡോക്ടറിൻ്റെ അരികിലേക്ക് നടന്നു. നിങ്ങൾ ആ കുട്ടിയുടെ ആരാണ്? കെവിൻ ഡോക്ടറോട് നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. നിങ്ങളുടെ നല്ല മനസ്സിന് അഭിനന്ദനങ്ങൾ. എന്തായാലും ആ കുട്ടി അപകടനില തരണം ചെയ്തു. പിന്നെ അത്യാവശ്യമായി ബ്ലഡ് വേണം. എ പോസിറ്റീവാണ് ബ്ലഡ് ഗ്രൂപ്പ്. ഇത് കേട്ടപ്പോൾ കെവിൻ ആവേശത്തോടെ പറഞ്ഞു, അതിനെന്താ ഡോക്ടർ, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പും എ പോസിറ്റീവാണ്. ആ കുട്ടിക്ക് ഞാൻ ബ്ലഡ് കൊടുക്കാം. വെരി ഗുഡ്, ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് അയാളെ നേഴ്സിനൊപ്പം പറഞ്ഞയച്ചു. അങ്ങനെ രണ്ട് ദിവസത്തിനു ശേഷം ഐ സിയുവിൽ നിന്നും റൂമിലേക്ക് ആ കുട്ടിയെ ഷിഫ്റ്റ് ചെയ്തു. കെവിൻ കട്ടിലിന് സൈഡിലേക്ക് കസേര വലിച്ചിട്ടു. അതെ, എന്നെ മനസ്സിലായോ? ഉം. എന്താ കുട്ടിയുടെ പേര്? അശ്വതി. ആഹാ, ഗുഡ് നെയിം. ഞാൻ അച്ചു എന്ന് വിളിക്കാം. അല്ല, വീട്ടിലറിയിക്കണ്ടേ? നമ്പർ തന്നാൽ ഞാൻ തന്നെ വിളിച്ചു പറയാം. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ചെറുപ്പത്തിലെ അച്ഛൻ മരണപ്പെട്ടു. മിഴികളിലൂടെ ഊർന്നു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അശ്വതി തുടർന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ അമ്മ എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും. പഠിക്കാൻ മിടുക്കിയായിരുന്ന ഞാൻ ഉയർന്ന മാർക്കോടുകൂടി തന്നെ പാസ്സായി. ഈ നഗരത്തിൽ നല്ലൊരു ജോലിയും കിട്ടി. ഞാൻ ജോലിക്ക് കയറുമ്പോൾ നല്ല സന്തോഷത്തിലായിരുന്നു. എൻ്റെ അമ്മയെ പൊന്നു പോലെ നോക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പെട്ടെന്നായിരുന്നു അമ്മയുടെ മരണം. അമ്മയുടെ മരണം എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. ജോലിയിൽ ശ്രദ്ധിക്കാൻ എനിക്കാവുമായിരുന്നില്ല. മാനസികമായി ഞാൻ തളർന്നു പോയി. ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി വീണ്ടും ജോലിയിൽ ശ്രദ്ധിച്ചു തുടങ്ങി. ആ സമയത്താണ് കമ്പനിയുടെ ഓണർ എന്നോട് മോശമായി സംസാരിക്കാനും പെരുമാറാനുമൊക്കെ തുടങ്ങിയത്. സഹികെട്ടപ്പോൾ ഞാൻ അയാളുടെ കരണം പുകച്ചൊന്ന് കൊടുത്തു. തന്തയും തള്ളയും ചത്തിട്ട് നിന്റെ അഹങ്കാരം കുറഞ്ഞില്ലേടി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവിടെ തീരെ പിടിച്ചു നിൽക്കാനായില്ല. അയാൾ എന്നെ കമ്പനിയിൽ നിന്നും പുറത്താക്കി. എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി വന്നിടിച്ചു. അശ്വതി പൊട്ടിക്കരഞ്ഞു. അയ്യേ, എന്താ അച്ചു ഇത്? കണ്ണ് തുടയ്ക്ക്, കൊച്ചുകുട്ടികളെ പോലെ. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, ചേട്ടന് ബുദ്ധിമുട്ടായല്ലേ? ചേട്ടൻ ഇനി പൊയ്ക്കോളൂ. ഓഹോ, ഞാനിവിടെയുള്ളത് അച്ചുവിന് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ പോയേക്കാം. പിന്നെ ഈ കയ്യും കാലും വയ്യാതിരിക്കുമ്പോൾ താൻ എങ്ങനെയാടോ മര്യാദയ്ക്കൊന്ന് എണീറ്റ് നടക്കുന്നത്? ഞാനിവിടെ നിൽക്കണത് തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പോയേക്കാം കേട്ടോ. അയ്യോ പോവല്ലേ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കെവിൻ്റെ കലിപ്പും അച്ചുവിൻ്റെ കുറുമ്പും കൂടിയായപ്പോൾ ജീവിതം വളരെ മനോഹരമായി കെവിന് തോന്നി. ആശുപത്രിയിൽ നിന്നും അച്ചുവിനെ ആൻറ്റിയുടെ വീട്ടിലാക്കി കെവിൻ നാട്ടിലേക്ക് മടങ്ങി. ഓരോ നിമിഷവും അച്ചുവിൻ്റെ ഓർമ്മകൾ കെവിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അച്ചുവിൻ്റെ കയ്യിൽ ഫോൺ ഇല്ലാത്തതുകൊണ്ട് നമ്പർ വാങ്ങാൻ കെവിന് കഴിഞ്ഞില്ല. ഛേ, അവളുടെ ആൻറ്റിയുടെ കയ്യിൽ നിന്നെങ്കിലും നമ്പർ വാങ്ങേണ്ടതായിരുന്നു. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം കെവിൻ അച്ചുവിനെ തേടി യാത്ര തിരിച്ചു. അച്ചുവിനായി കെവിൻ വില കൂടിയ കുറേ സമ്മാനങ്ങളും വാങ്ങിക്കൂട്ടി. ആൻറ്റിയുടെ വീടിന് മുൻപിൽ വണ്ടി നിർത്തി കെവിൻ പുറത്തിറങ്ങി. കെവിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് വാതിൽ പൂട്ടിയ അവസ്ഥയിലായിരുന്നു. അന്വേഷണങ്ങൾക്കൊടുവിൽ മനസ്സിലായി അവർ താമസം മാറിപ്പോയെന്ന കാര്യം. കലങ്ങിയ മനസ്സുമായി കെവിൻ തിരികെ മടങ്ങി. അച്ചുവിൻ്റെ കുറുമ്പുകളും കുസൃതികളും തമാശയും ചിരികളുമെല്ലാം കെവിൻ്റെ ഉറക്കം കെടുത്തി. നാളുകൾ കടന്നുപോയി. ബിസിനസ് ആവശ്യങ്ങൾക്കായി കെവിൻ പല നാട്ടിലേക്കും പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്തു. അങ്ങനെ കെവിൻ പുതുതായി ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. കമ്പനിയിലേക്ക് പുതിയ സ്റ്റാഫുകളെ നിയമിച്ചു. കമ്പനി ഓപ്പണായി ആദ്യ ദിവസം തന്നെ കെവിൻ ഓഫീസിലേക്ക് പുറപ്പെട്ടു. ഓഫീസിലെത്തി ഡോർ തുറന്നപ്പോൾ തന്നെ തൻ്റെ ടേബിളും കസേരയും വൃത്തിയാക്കുന്ന പെൺകുട്ടിയെ കണ്ട് കെവിൻ അമ്പരന്നു നിന്നു. സന്തോഷമാണോ അത്ഭുതമാണോ എന്തെന്നറിയാതെ കെവിൻ ഇടറിയ ശബ്ദത്തിൽ ഉറക്കെ വിളിച്ചു, അച്ചു. ടേബിളിൽ ഫയലുകൾ അടുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു അശ്വതി. ഇത് കേട്ടതും കെവിൻ്റെ മുഖത്തേക്ക് അവൾ തുറിച്ചു നോക്കി. അവൾ ഓടിച്ചെന്ന് കെവിനെ കെട്ടിപ്പിടിച്ചു. കെവിൻ അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എൻ്റെ അച്ചു, നീ എവിടെയായിരുന്നു? ഞാൻ നിന്നെ എത്ര തിരഞ്ഞു. ഇത് കേട്ടതും അവൾ വീണ്ടും വീണ്ടും പൊട്ടിക്കരഞ്ഞു. അച്ചുവിൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് കെവിൻ പറഞ്ഞു, ഡീ കാന്താരി, നീയില്ലാതെ എനിക്ക് പറ്റില്ല കേട്ടോ. ഈ കലിപ്പൻ്റെ കാന്താരിയായി നീ മാത്രം മതി ഈ ജന്മവും വരും ജന്മങ്ങളിലും.